Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Pandikkad അങ്ങാടി ജംഗ്ഷനിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയാവുന്നു. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ടരയോടെ ചരക്ക് ലോറിയും മിനി ടൂറിസ്റ്റ് ബസ്സും കൂട്ടിയിടിച്ച് അപകടം. നിയന്ത്രണം വിട്ട മിനി ടൂറിസ്റ്റ് ബസ് ജംഗ്ഷനിലെ പ്രവർത്തനരഹിതമായ സിഗ്നൽ ലൈറ്റ് ഇടിച്ച് തകർത്തു.
ഇവിടെ ദിവസം ഉണ്ടാവും ഓരോന്ന്, അതുപോരെ. ഞാനൊക്കെ രാവിലെ പോയപ്പോ അത് കണ്ടില്ലല്ലോ.
നിലമ്പൂർ ഭാഗത്തുനിന്നും വരികയായിരുന്ന ചരക്ക് ലോറിയും മഞ്ചേരി ഭാഗത്തുനിന്നും മേലാറ്റൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന മിനി ടൂറിസ്റ്റ് ബസ്സും കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് നിയന്ത്രണം വിട്ട മിനി ടൂറിസ്റ്റ് ബസ് ജംഗ്ഷനിലെ സിഗ്നൽ ലൈറ്റ് തകർത്തു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ടൗൺ ജംഗ്ഷനിലെ സിഗ്നൽ ലൈറ്റ് പ്രവർത്തനരഹിതമായതാണ് അപകട പരമ്പരയ്ക്ക് കാരണമാകുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Pandikkad.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.